നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Tata Advanced Systems Limited Indian സൈന്യത്തിന് അവരുടെ Rajak thermal weapon sight cooled നൽകുന്നതിന് ഓർഡറുകൾ ലഭിച്ചു എന്ന സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഇരുട്ടിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. ശരീര ഊഷ്മാവ് ഉപയോഗപ്പെടുത്തിയാണ് മനുഷ്യരുടെ ഇമേജുകൾ ഉപയോക്താവിന് ഈ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ വിവിധ ഭൂമിശാസ്ത്ര കമാൻഡുകൾക്ക് അവരുടെ ടാർഗറ്റിംഗ് കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി TASL ഈ സംവിധാനങ്ങൾ എത്തിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. Rajak TWS series. Tata Advanced Systems Limited TASL Indian സായുധ സേനയ്ക്കായി രൂപകൽപ്പന ചെയ്ത ഒരു military grade uncooled thermal imaging കാഴ്ച ആയുധമായ rajak TWS series അവതരിപ്പിച്ചു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളിൽ സൈനികരുടെ കഴിവുകളും അതുപോലെ തന്നെ സാഹചര്യ അവബോധവും rajak TW series വർദ്ധിപ്പിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. കാഴ്ച ആയുധം ഭാരം കുറഞ്ഞതും ഈട് നിൽക്കുന്നതുമാണ്. ഇത് ദുർഘടമായ സാഹചര്യങ്ങളിൽ വിശ്വസനീയമായ പ്രകടനം ഉറപ്പാക്കുന്നു. പൂർണ്ണ ഇരുട്ടിൽ പോലും 500 മുതൽ 1800 മീറ്റർ വരെയുള്ള ദൂരങ്ങളിൽ ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ സൈനികരെ ഇത് വലിയ രീതിയിൽ സഹായിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. Rajak TWS series വ്യക്തമായ തെർമൽ ഇമേജറി നൽകുന്നു. സൈനികരെ വേഗത്തിലും കൃത്യതയുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിക്കുന്നു. Rajak XLR. TASL Rajak XLR extra long range എന്നാണ് XLR കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന പേരിലുള്ള ഒരു പുതിയ നിരീക്ഷണ സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നതും പുതിയ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നു. Rajak XLRൽ ഒരു long range continuous zoom type thermal camera, long range continuous zoom type day camera, laser range finder എന്നിവ ഉൾപ്പെടുന്നു. വാഹനങ്ങൾക്ക് 50 കിലോമീറ്റർ ഡിറ്റക്ഷൻ റേഞ്ചും മനുഷ്യരെ കണ്ടെത്തുന്നതിന് 40 കിലോമീറ്റർ റേഞ്ചും ഈ സിസ്റ്റത്തിലുണ്ട്. TASLന്റെ Rajak ULR ultra long range നിരീക്ഷണ സംവിധാനത്തിന്റെ കൂടുതൽ നൂതനമായ വകഭേദമാണ് rajak XLR. മറ്റ് TASL ഉൽപ്പന്നങ്ങളും ഡെലിവറികളും പരിശോധിക്കാം. TASL Indian സൈന്യത്തിന് 40 ടാക്ടിക്കൽ ആക്സസ് സ്വിച്ച് TAS സിസ്റ്റങ്ങളും ആദ്യ ബാച്ച് കൈമാറി എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് IAFന് അലഞ്ഞു തിരിയുന്ന യുദ്ധ ഉപകരണമായ അഡ്വാൻസ്ഡ് ലോയിറ്ററിംഗ് സിസ്റ്റം 50 ALS 50 അല്ലെങ്കിൽ സൂയിസൈഡ് ഡ്രോൺ വിജയകരമായി വിതരണം ചെയ്തു എന്ന സുപ്രധാന വാർത്തയും പുറത്തു വരുന്നു. TASL നൂതന UAVകൾ വികസിപ്പിക്കുന്നു എന്നതും മനസ്സിലാക്കുന്നു. ടാറ്റ ബോയിങ് TASLന്റെയും ബോയിങ്ങിന്റെയും സംയുക്തമായ സംരംഭം. ഹൈദരാബാദിലെ ഫെസിലിറ്റിയിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ AH-64 Apache യുദ്ധ ഹെലികോപ്റ്ററുകൾക്കായുള്ള ആദ്യ ഫ്യൂസേജ് വിജയകരമായി വിതരണം ചെയ്തു എന്നതാണ്. എയർബസുമായി സഹകരിച്ച് TASL Indian വ്യോമസേനയ്ക്കായി മീഡിയം Lift tactical C-295 transport എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുമെന്നതും മനസ്സിലാക്കുന്നു. ഇന്ത്യൻ സായുധ സേനയ്ക്കായി മിസൈൽ റോക്കറ്റ് ലോഞ്ചറുകൾ ആകാശ് MRSAM, TCT Agni, Ulad, Pinaka പോലെയുള്ളവ TASL രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും ചൂടുള്ള വാർത്തയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.